മീൻ മേടിക്കാനുള്ള പോക്കാണ് കേട്ടോ. അങ്ങനെ ദാ മീൻ കടയിലെത്തി മീനൊക്കെ വാങ്ങിച്ചു. വറക്കാൻ ദാ ഈ മീൻ വാങ്ങിച്ചു കേട്ടോ. കുറേ ദിവസം ഇത് വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് വീട്ടിലേക്ക് പോയി. പാറുമോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പാറുമോൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് നിൽക്കുന്നത് സ്കൂളിലെ ഡാൻസ് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അങ്ങനെ ദാ മീൻ നന്നാക്കാനായി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കറി വെക്കാൻ മേടിച്ചിരിക്കുന്നത് ദാ ഈ മീനാണ്. അങ്ങനെ അതെല്ലാം നന്നാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് കറി വെക്കണ്ടേ? അങ്ങനെ ദേ പാറുമോള് പറയാ, പാറുമോളാണ് നാളികേരം ചെരുകിയെന്ന്, പക്ഷെ അച്ചുമോനാണ് എനിക്ക് ചെരുകിയെന്നത് കേട്ടോ. അങ്ങനെ മീനൊക്കെ നന്നാക്കി വൃത്തിയാക്കി എടുത്തു. ഇത് വറക്കാനായി വരഞ്ഞ് വെച്ച് അതിലേക്ക് ഉപ്പും മുളകൊക്കെ കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കറി വെച്ചെടുക്കാം. അതിനായിട്ട് ഇതൊക്കെ വഴറ്റിയെടുക്കാം കേട്ടോ. സവോള, ഇഞ്ചി, പച്ചമുളകൊക്കെ അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് ഇളക്കണം കരിയാതെ. ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പാറുമോൾ എന്നെ സഹായിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. കരിയുമ്പോഴേക്കും നമ്മുടെ രണ്ടാം പാല് നാളികേരപ്പാല് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. മീൻ വറക്കാനുള്ള പാത്രമാണ് പാറുമോൾ കൊണ്ടുവരുന്നത്. കറിയിലേക്ക് ആവശ്യത്തിന് കുടംപുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മീൻ വറക്കാനായിട്ട് വെക്കാം. അങ്ങനെ കറിയിലേക്ക് ഇതാ തിളച്ചപ്പോൾ മീനൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഒന്ന് വറ്റി വന്നപ്പോൾ ഒന്നാം പാല് ചേർത്തു. വറുത്തെടുത്ത മീൻ ദാ നല്ല ഭംഗി ടേസ്റ്റും ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇനി കറിയിലേക്ക് കാച്ചി ഇടാം. അതിനായിട്ട് ഉള്ളി വേപ്പിലും കൂടി കാച്ചി ചേർത്തു. അപ്പോൾ നമ്മുടെ എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിഭവങ്ങൾ. മീൻ വറുത്തത്, മീൻ കറി, രാവിലെ വെച്ച കൂർക്കുപ്പേരി, അച്ചുമോനെ വെച്ച ബീട്രൂട്ട് ഉപ്പേരിയുടെ കുറച്ചുണ്ട്, കാളനുണ്ട്, മുരിങ്ങയിലും ചക്കക്കുരും വെച്ചതുണ്ട്. അപ്പോഴാണ് അച്ചുമോൻ പറഞ്ഞ അമ്മ ആ ചട്ടിയിൽ കുറച്ച് ചോറിട്ട് ഇളക്കി തരാം. അങ്ങനെ അച്ചുമോൻ അതിൽ ചോറും കൊടുത്തു കേട്ടോ.